സംസ്ഥാനത്താദ്യമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മാഹി പന്തക്കലിൽ സൂര്യാഘാത മരണം. കിണറിന്റെ പണിക്കിടെ സൂര്യാഘാതമേറ്റ് ചികിത്സയിലായിരുന്ന പന്തക്കൽ സ്വദേശി ഉടുമ്പിന്റെ അവിടെ മതേമ്പത്ത് യു എം വിശ്വനാഥനാണ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. 26-ാം തീയതിയാണ് 53-കാരനായ വിശ്വനാഥന് സൂര്യാഘാതമേറ്റത്. നെടുമ്പ്രത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിൽ കിണറിന്റെ പണി പുരോഗമിക്കുന്നതിനിടെയാണ് വിശ്വനാഥന് സൂര്യാഘാതമേറ്റത്. വിശ്വനാഥനും മറ്റും മൂന്ന് തൊഴിലാളികളും ചേർന്ന് കുഴിച്ച കിണറ്റിൽ വെള്ളവും കണ്ടിരുന്നു. തുടർന്ന് കിണറിന്റെ പടവ് കെട്ടുന്നതിനിടെയായിരുന്നു സൂര്യാഘാതമേറ്റത്. കുഴഞ്ഞു വീഴുമ്പോൾ വിശ്വനാഥൻ കിണറ്റിലായിരുന്നില്ല. ഉടൻ തന്നെ പള്ളൂരിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥിതി ഗുരുതരമായതിനാൽ പിന്നീട് കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഞായറാഴ്ച പുലർച്ചെ 2:45 ആയപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. പ്രജിഷയാണ് വിശ്വനാഥന്റെ ഭാര്യ. വിഷ്ണുപ്രിയ, വിനയപ്രിയ എന്നിവർ മക്കളാണ്. പാലക്കാടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൊല്ലത്തും തൃശൂരും ഉഷ്ണതരംഗ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.